Bigg Boss Malayalam season 7 വാശിയേറിയ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇതാ ചൊവ്വാഴ്ച ദിവസത്തെ വൈകുന്നേരത്തോടെടുക്കുമ്പോൾ ഇഞ്ചോടിഞ്ച് മത്സരങ്ങൾ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. 7 പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റ് ആരൊക്കെ പുറത്താകുന്ന അറിയാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിനാണ് ഓരോ ആരാധകരും. എന്തൊക്കെയാണ് ഞെട്ടിപ്പിക്കുന്ന മുന്നേറ്റം നടത്തുന്ന ഈ ഒരു മണിക്കൂറിലെ ചൊവ്വാഴ്ച വൈകുന്നേരം 5:30 വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിലൊന്ന് പരിശോധിക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ആദ്യ മണിക്കൂർ മുതൽ ഒന്നാം സ്ഥാനത്ത് റെക്കോർഡ് വോട്ടുമായിട്ട് നമ്മുടെ രേണുസുധി തന്നെ മുന്നേറുകയായിരുന്നു. എന്തൊക്കെയാണ് ഗെയിംസിനും ബിഗ് ബോസിലും ആക്റ്റീവ് അല്ലാത്ത രേണുസുധി വോട്ടിങ്ങിൽ ബഹുദൂരം മുന്നിലാണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്ന ഒരു കാഴ്ച ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ബിന്നി എത്തി നിൽക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ബിന്നിയുടെ വോട്ടൊക്കെ കുറഞ്ഞും കൂടിയും വരുന്നുണ്ടെങ്കിലും ഈ ഒരു മണിക്കൂറിൽ രണ്ടാം സ്ഥാനം കൈവിടാതെ നിലനിർത്താൻ ബിന്നിക്ക് സാധിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ആതിരയുടെ മുന്നേറ്റം തന്നെയാണ്. ആതിര നൂറ തുടങ്ങിയ ജോഡികൾ രണ്ടായി സ്പ്ലിറ്റ് ചെയ്ത് ഗെയിം സ്ട്രാറ്റജി കളിക്കാൻ തുടങ്ങിയെങ്കിലും വോട്ടിങ് രണ്ടുപേരും സെപ്പറേറ്റ് ആണെങ്കിലും ബഹുദൂരം മുന്നിലാണ് ആതിര. നാലാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന ഈ ഒരു മണിക്കൂർ അഭിലാഷിനെയാണ്. അഭിലാഷിന്റെ വോട്ടൊക്കെ വലിയ രീതിയിൽ കുതിച്ചു കയറി നേരിയ ഡിഫറൻസിലാണ് നാലാം സ്ഥാനത്തേക്ക്. എപ്പോൾ വേണമെങ്കിലും അട്ടിമറിച്ച് മുന്നേറാം. അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന അത് നമ്മുടെ ആര്യനെ തന്നെയാണ്. ആര്യൻ ചില മണിക്കൂറുകളിലൊക്കെ വോട്ടിങ് വലിയ രീതിയിൽ പിന്നോട്ട് പോകുന്നുണ്ടെങ്കിലും വീട്ടിൽ കുതിച്ചു കയറാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. എന്തൊക്കെയാണ് ലാലേട്ടനെതിരെ പറഞ്ഞ ആര്യന് വലിയ രീതിയിലുള്ളൊരു വിമർശനങ്ങൾ ഏറ്റുവാങ്ങി അതോടൊപ്പം തന്നെ വോട്ടിങ് പിന്നോട്ട് പോകാനും കാരണമായിട്ടുണ്ട്. ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കാൻ നൂറാനാണ്. എന്തൊക്കെയാണ് ആതിര നൂറ തുടങ്ങിയവർ തമ്മിൽ നല്ല വോട്ടിംഗ് ഡിഫറൻസിലോട്ട് വരുന്നുണ്ട്. ഇവരിൽ ഒരാൾ ബിഗ് ബോസ് ഹൗസിന്റെ പടി ഈ ആഴ്ച ഇറങ്ങുമെന്ന് കണ്ടു തന്നെ അറിയണം. ഏറ്റവും ഒടുവിൽ ഏഴാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒനിയലിനെയാണ്. ഒനിയലിന് വോട്ടിംഗ് തകർച്ച നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് വരും മണിക്കൂറിൽ നല്ലൊരു ഗെയിം സ്ട്രാറ്റജിയൊക്കെ ഒനിയലും പുറത്തെടുത്തില്ലെങ്കിൽ ഒനിയലിനും ബിഗ് ബോസ് ഹൗസിനോട് വിട പറയേണ്ടി വരും. നിലവിൽ ഇതാണ് നമുക്ക് ഇപ്പോഴത്തെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു വോട്ടിംഗ് എപ്പോൾ വേണമെങ്കിലും മാറി മറിയാം. ഇനിയുള്ള മണിക്കൂറുകളാണ് നിർണായകമായിട്ട് മാറുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം നിർണായകമായിട്ടുള്ള വരും മണിക്കൂറുകൾ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പം നിങ്ങളുടെ വോട്ട് ഇന്നത്തെ രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.